Hi friends, welcome to Aim for P S C YouTube channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസംബർ ഒന്നിലെ P S C bulletin current affairs ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ P S C bulletin current അഫയേഴ്സും ചർച്ച ചെയ്യുന്ന ഈ സീരീസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിലെ ഇതുവരെയുള്ള ക്ലാസ്സുകളെല്ലാം ചേർത്ത് പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. എക്സാമിന് പോകും മുമ്പ് അതെല്ലാം പഠിച്ചിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. വിക്ടോറിയ കാജർ തീൽവീഗിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം. വിക്ടോറിയ കാജർ തീൽവീഗിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശ്വസുന്ദരി പട്ടം കിട്ടി. വിശ്വസുന്ദരി പട്ടം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോണേ. മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ ഈ വർഷത്തെ അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം ടി പത്മനാഭന്. നാലാമത് നെഹ്റു സെക്യുലർ പുരസ്കാരം മുല്ലപ്പള്ളി രാമചന്ദ്രന്. I V Das പുരസ്കാരം പ്രൊഫസർ എം ലീലാവതിക്ക്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരം പൊൻകുന്നം സെയ്ദിന്. ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷന്റെ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം മലയാളിയായ പ്രൊഫസർ മഹ്മൂദ് കൂരിയയ്ക്ക്. പീരിയോഡിക് പട്ടികയിലെ മൂലകങ്ങളിൽ ഒരു മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് മൂലകങ്ങളെ തിരിച്ചറിഞ്ഞ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി സർവോദയ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ദിദി എസ് നായർ. പീരിയോഡിക് പട്ടികയിലെ മൂലകങ്ങളിൽ ഒരു മിനിറ്റിനുള്ളിൽ അറുപത്തിരണ്ട് മൂലകങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കി സർവോദയ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിദി എസ് നായർ. സംവിധായകൻ ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം. സംവിധായകൻ ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം കിട്ടി. പ്രഥമ പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം ജ്ഞാനപീഠ ജേതാവ് ദാമോദർ മൗസോയ്ക്ക്. പ്രഥമ പി വി ഗംഗാധരൻ മെമ്മോറിയൽ പുരസ്കാരം ജ്ഞാനപീഠ ജേതാവ് ദാമോദർ മൗസോയ്ക്ക് ലഭിച്ചു. ഈ വർഷത്തെ കേസരി നായനാർ പുരസ്കാരം നടി നിലമ്പൂർ ആയിഷയ്ക്ക്. അമ്പത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഗോവയിൽ തുടങ്ങി. അമ്പത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഗോവയിൽ തുടങ്ങി. നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങളിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Niger Nigerian President Bola Ahmed ടിനുബുവും ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the Order of Excellence President Irfaan അലിയും ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ Dominica Award of Honour President Sylvanie ബർട്ടനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. നൈജീരിയ, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങളിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Niger Nigerian President Bola Ahmed ടിനുബുവും ഗയാനയുടെ പരമോന്നത ബഹുമതിയായ the Order of Excellence President Irfaan അലിയും ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ Dominica Award of Honour President Sylvanie ബർട്ടനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. കെ സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ അടുത്ത Comptroller and Audit General. K Sanjay മൂർത്തിയാണ് ഇന്ത്യയുടെ അടുത്ത കംട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറൽ. ഈ കംട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറൽ എന്ന പോസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഇത് തീർച്ചയായും പഠിച്ചു വെക്കേണ്ടതാണ്. ഉപമന്യു ചാറ്റർജിക്ക് ഇത്തവണത്തെ ജെ സി ബി സാഹിത്യ സമ്മാനം. അദ്ദേഹത്തിൻ്റെ Lorenzo Searches for the Meaning of Life എന്ന നോവലിനാണ് സമ്മാനം. ഉപമന്യു ചാറ്റർജിക്ക് ഇത്തവണത്തെ ജെ സി ബി സാഹിത്യ സമ്മാനം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ Lorenzo Searches for the Meaning of Life എന്ന നോവലിനാണ് സമ്മാനം. ജെ സി ബി സാഹിത്യ സമ്മാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ കൃതിയായിരിക്കും ചോദിക്കുക. അതുകൊണ്ട് തീർച്ചയായും പഠിച്ചു വെക്കണം. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കിരീടം കാലിക്കറ്റ് എഫ് സിക്ക്. ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെ തോൽപ്പിച്ചു. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ കിരീടം കാലിക്കറ്റ് എഫ് സിക്ക് കിട്ടി. ഫൈനലിൽ ഫോഴ്സ കൊച്ചിയെ തോൽപ്പിച്ചു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാമ്പ്യന്മാരെയും റണ്ണറപ്പിനെയും കൃത്യമായി പഠിച്ചു വെക്കണം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ചാമ്പ്യന്മാരായി. Kasaragod Kanhangad Durga H S S champion സ്കൂളായി. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ചാമ്പ്യന്മാരായി. Kasaragod Kanhangad Durga H S S champion സ്കൂളായി. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷിന്.
രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ ഈ വർഷത്തെ മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പി ആർ ശ്രീജേഷിന് കിട്ടി. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാക്ലെയും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അറുന്നൂറ്റിയാറ് റൺസ് നേടി റെക്കോർഡിട്ടു. ഇമ്പോർട്ടൻ്റ് ആണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഗോവയുടെ സ്നേഹൽ കൗത്തങ്കറും കശ്യപ് ബാക്ലെയും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അറുന്നൂറ്റിയാറ് റൺസ് നേടി റെക്കോർഡിട്ടു. ജൊഹാനസ്ബർഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ നടന്ന നാലാം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോറാണ്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേടിയ ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് ലോക റെക്കോർഡാണ്. ഒരു കലണ്ടർ വർഷം ട്വന്റി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്ററായി സഞ്ജു. ഇമ്പോർട്ടൻ്റ് ആണിത്. ജോഹന്നാസ്ബർഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ നടന്ന നാലാം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെ ഒരു ടീം നേടുന്ന ഉയർന്ന സ്കോറാണ്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നേടിയ ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് ലോക റെക്കോർഡാണ്. ഒരു കലണ്ടർ വർഷം ട്വന്റി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യ ബാറ്ററായി സഞ്ജു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടരെ മൂന്ന് സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമായി ഇന്ത്യയുടെ തിലക് വർമ്മ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ തുടരെ മൂന്ന് സെഞ്ചുറി നേടുന്ന ലോകത്തെ ആദ്യ താരമായി ഇന്ത്യയുടെ Tilak Varma. Asian Champions Trophy വനിതാ ഹോക്കി കിരീടം ഇന്ത്യക്ക്. ഇമ്പോർട്ടൻ്റ് ആണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കി കിരീടം ഇന്ത്യക്ക്. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെയും അവസാനത്തെയുമായ സൂപ്പർ മൂൺ നവംബർ പതിനാറിന് ആകാശത്ത് കാണാനായി. ബീവർ മൂൺ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെയും അവസാനത്തെയുമായ സൂപ്പർ മൂൺ നവംബർ പതിനാറിന് ആകാശത്ത് കാണാൻ സാധിച്ചു. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരം. ഇന്ത്യയുടെ ഗൈഡഡ് പിനാക്ക ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരം. ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് തെളിമ. റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് തെളിമ. വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്, പഠിച്ചു വെക്കണേ. കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ.
കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയുടെ പേരാണ് സീ പ്ലെയിൻ. ഈ സീ പ്ലെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങി. രാജ്യത്തെ ആദ്യത്തെ twenty four into seven online കോടതി കൊല്ലത്ത് പ്രവർത്തനം തുടങ്ങി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായും ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായി കേരളത്തെയും ജില്ലയായി കൊല്ലത്തെയും തിരഞ്ഞെടുത്തു. രാജ്യത്തെ മികച്ച സമുദ്രബന്ധന സംസ്ഥാനമായിട്ട് കേരളത്തെയും ജില്ലയായി കൊല്ലത്തെയും തിരഞ്ഞെടുത്തു. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായും പഠിക്കണേ. ഉപതിരഞ്ഞെടുപ്പ് നടന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യഥാക്രമം രാഹുൽ മാങ്കൂട്ടവും you are പ്രദീപും വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയും പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യഥാക്രമം രാഹുൽ മാങ്കൂട്ടവും you are പ്രദീപും ജയിച്ചു. ജാർഖണ്ഡിന്റെ പതിനാലാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജാർഖണ്ഡിന്റെ പതിനാലാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ചോദിക്കാൻ സാധ്യതയുണ്ടത്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദന്. ഈ വർഷത്തെ അക്ഷര പുരസ്കാരം എം മുകുന്ദന്. പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളെയും ഭയപ്പെടുത്താതെ അവയുടെ വിവരം ശേഖരിക്കാൻ മരിച്ച പക്ഷികളുടെ സംരക്ഷിത ശരീരങ്ങളുപയോഗിച്ച് അമേരിക്ക നിർമ്മിച്ച ഡ്രോണുകളാണ് സോബി ഡ്രോണുകൾ. ലോക മത പാർലമെന്റ് നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി വത്തിക്കാനിൽ നടന്നു. ലോക മത പാർലമെന്റ് നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി വത്തിക്കാനിൽ നടന്നു. സത്യജിത് റായിയുടെ പ്രശസ്ത ചലച്ചിത്രം പഥേർ പാഞ്ചാലിയിലെ ദുർഗയെ അനശ്വരയാക്കിയ നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. സത്യജിത് റായിയുടെ പ്രശസ്ത ചലച്ചിത്രമായ പഥേർ പാഞ്ചാലിയിലെ ദുർഗയെ അനശ്വരയാക്കിയ നടി ഉമാദാസ് ഗുപ്ത അന്തരിച്ചു. മലയാള സിനിമയിൽ വില്ലനായും സ്വഭാവ നടനായും തിളങ്ങിയ നടൻ മേഘനാഥൻ അന്തരിച്ചു. മലയാള സിനിമയിൽ വില്ലനായും സ്വഭാവ നടനായും തിളങ്ങിയ നടൻ മേഘനാഥൻ അന്തരിച്ചു. സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. വീരകേരളം എന്ന മഹാകാവ്യമെഴുതിയ കൈതക്കൽ മന ജാതവേദൻ നമ്പൂതിരി അന്തരിച്ചു.
പ്രശസ്ത കൂത്ത് കലാകാരൻ കവിയൂർ പി എൻ നാരായണ ചാക്യാർ അഥവാ പി എൻ എൻ ചാക്യാർ അന്തരിച്ചു. പ്രശസ്ത ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരൻ ബ്രെയ്റ്റൻ ബ്രെയ്റ്റൻ ബാക്ക് അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ഫാക്ട്സ് ഒക്കെ കൃത്യമായി എഴുതി വെച്ച് പഠിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.